അങ്ങനെ ജിസേലും നമ്മുടെ അനീഷും കൂടെ ഹൗസിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പതുക്കെ ജിസേല് അനീഷിനോടായിട്ട് ഇഷ്ടം പറയുന്നുണ്ട്. അനീഷേട്ടാ, എനിക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്, എനിക്കെന്തോ ഒരു സോഫ്റ്റ് കോർണർ ഉള്ള പോലെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അനീഷ് ഉണ്ടോ വിട്ടുകൊടുക്കുന്നു. അനീഷ് ഹൗസിലെ ഒറ്റക്കൊമ്പനല്ലേ. അങ്ങനെ അനീഷ് തിരിച്ച് പറയുകയാണ്, ആരും ഇഷ്ടം പറഞ്ഞുകൊണ്ട് എൻ്റെ പുറകെ നടക്കണ്ട, എൻ്റെ പുറകെ ഇവിടെ ആരും ഒന്നും പറഞ്ഞുകൊണ്ട് നടക്കേണ്ട, ഞാനിവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്. ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രം മതി. ബിഗ് ബോസിലൊന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാനിവിടെ ആരുമായിട്ടും ഒരു ബന്ധവും ഉണ്ടാകില്ല എന്നാണ് അനീഷ് മറുപടി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ജിസേൽ ചമ്മി പോയിരിക്കുകയാണ്. എന്തായാലും അനീഷ് ഇതിനു മുമ്പും ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസിലൊന്നും ഇറങ്ങിയാൽ ഞാൻ ആരുമായിട്ടും വലിയ ബന്ധം കോണ്ടാക്റ്റ് ഒന്നും ഉണ്ടാകില്ല എന്നുള്ളത്. എന്തായാലും അനീഷ് ഒരു ഒറ്റ കൊമ്പൻ തന്നെയാണ്, തെളിയിച്ചിരിക്കുകയാണ്. യാതൊരു പ്രണയ അഭ്യർത്ഥനയും അനീഷിന്റെ അടുത്ത് നടക്കില്ല. അനീഷ് ഇവിടെ ഒറ്റയ്ക്ക് ഗെയിം കളിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. മരണമാസ ഗെയിം തന്നെയാണ് ഇപ്പോൾ അനീഷ് കളിച്ചുകൊണ്ടിരിക്കുന്നതും. എന്തായാലും അനീഷും ജിസേലും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആണ് ലൈവിൽ കാണിക്കുന്നത്.